ഇൻറ്റീരിയർ ഡെക്കറേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കും. പക്ഷേ ഞങ്ങളെല്ലാം ഈ തൊഴിലുകളെല്ലാം മാറ്റിവെച്ചിട്ട് onavillu നിർമ്മാണം തന്നെയാണ് ഇപ്പോഴത്തെ ഉപജീവനമാർഗം എന്നുള്ള രീതിയിൽ ഒരു പരമ്പരാഗതമായ ഒരു കുലത്തൊഴിലെന്നുള്ള രീതിയിൽ കൊണ്ടുപോകുന്നു. മക്കളും ചെറുമക്കളുമൊക്കെ ആയിട്ട് ഇപ്പോൾ സന്തോഷമായിട്ട് കഴിയുന്നു. എല്ലാവർക്കും viswakarma devan അനുഗ്രഹം ഉണ്ടാകണം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം viswakarma devan എല്ലാവരിലുമുണ്ട്. നമ്മൾ ഉള്ളറിഞ്ഞ് മനമറിഞ്ഞ് ഭഗവാനെ ഒന്ന് സ്മരിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം തീർച്ചയായിട്ടും ഓരോ ഗ്രഹത്തിലും കിട്ടും. അത് ഞങ്ങളുടെ അനുഭവത്തിലൂടെ പറയുന്നതാണ്. എല്ലാ ദിവസവും വിശ്വ വിശ്വകർമ്മ സ്തോത്രം ചൊല്ലുന്ന ഒരു ഗ്രഹമാണ് ഞങ്ങളുടേത്. അത് ചൊല്ലുന്നതിൻ്റെ ഫലം ഞങ്ങളുടെ കുടുംബത്തിനുണ്ട്. ആ ലോക അറിയപ്പെടുന്ന തരത്തിലേക്ക് ആയതും അതിലൂടെയാണ് എന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. ഭഗവാന്റെ കാരുണ്യം എല്ലാ കുടുംബങ്ങളിലും ആവോളം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീ പത്മനാഭസ്വാമിയുടെ അനുഗ്രഹവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.